മൂസ മൗലാനയുമായിട്ടുള്ള ഈ ജമാഅത്തിന്റെ ബന്ധം എന്താണെന്ന് ഞാനല്ല, ഇൻഷാ അല്ലാഹ് എനിക്ക് ശേഷം ജമാഅത്ത് പ്രസിഡന്റ് അവരുകൾ നിങ്ങളെ ഉണർത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. വൈജ്ഞാനികമായ ആശയം, മൂസ മൗലാന എന്താണ് അദ്ദേഹത്തിന്റെ ആ മൗലാനയുടെ വൈജ്ഞാനിക ആശയത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ. മൂസ മൗലാനയുടെ വൈജ്ഞാനിക ആശയത്തിൽ പിറവിയെടുത്ത പണ്ഡിതന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യം.
أحسن قولا ممن دعا إلى الله.
വാഫിരിയ എന്ന് പറയുന്ന ഈ വൈജ്ഞാനിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ സുദിനം വളരെ നിർണായകമാണ്, വളരെ സുപ്രധാനമാണ്. 2024-25 അധ്യയന വർഷത്തിലേക്ക് ഈ സംഗമം പ്രവേശിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സംഗമത്തിന്റെ മുഖ്യാതിഥിയായി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയ ഗുരുനാഥൻ അൽ ഉസ്താദ് ഇല്യാസ് മൗലാന ഹഫിളഹുല്ലാ അവരുകളുടെ ഈ സാന്നിധ്യം ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം, വാഫിരിയ എന്ന് പറയുന്ന ഈ വൈജ്ഞാനിക ആശയത്തെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ ജമാഅത്തിനെ സംബന്ധിച്ച് പറയുമ്പോ എന്റെ പ്രിയ ഗുരുനാഥൻ ഉസ്താദ് അവരുകൾ കേരളക്കരയുടെ ഏറ്റവും പ്രഗത്ഭനായ പ്രബോധകനും പണ്ഡിതനുമായിരുന്ന മഹാനായ മൂസ മൗലാന നവ്വർ അല്ലാഹു മർഖദഹു, മഹാനവരുകളുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മൂസ മൗലാനയുമായിട്ടുള്ള ഈ ജമാഅത്തിന്റെ ബന്ധം എന്താണെന്ന് ഞാനല്ല, ഇൻഷാ അല്ലാഹ് എനിക്ക് ശേഷം ജമാഅത്ത് പ്രസിഡന്റ് അവരുകൾ നിങ്ങളെ ഉണർത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ ഇവിടെ സേവനമനുഷ്ഠിച്ച ഞാനാകട്ടെ, എനിക്ക് മുമ്പ് സേവനമനുഷ്ഠിച്ച പണ്ഡിതന്മാരെല്ലാവരും മൂസ മൗലാന എന്ന് പറയുന്നതൊരു വ്യക്തിയുടെ പേര് എന്നതിനപ്പുറം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിശാലമായി കിടക്കുന്ന ഒരു വൈജ്ഞാനിക ആശയത്തിന്റെ പേരാണ് മൂസ മൗലാന എന്ന് പറയുന്നത്. അതിനെ, ആ വൈജ്ഞാനിക ആശയത്തെ മൂസ മൗലാനയുടെ സ്കൂള് എന്ന് തന്നെ നമുക്ക് പറയാം. ആ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങളെല്ലാവരും. ആ സ്കൂളിൽ നിന്ന് പഠിച്ചവരാണ് ഞങ്ങൾ. എനിക്ക് മുമ്പ് ഇവിടെ സേവനമനുഷ്ഠിച്ച നജമുദ്ദീൻ മൗലവി ആകട്ടെ, അദ്ദേഹവും ഉസ്താദിന്റെ തന്നെ ശിഷ്യനാണ്. അതിനു മുമ്പ് അബ്ദുൽ ഷുക്കൂർ ഉസ്താദ് ഇവിടെ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹവും മൂസ മൗലാനയുടെ സ്കൂളിൽ നിന്ന് പഠിച്ച ആളാണ്.
അതിനു മുമ്പ് ഇവിടെ വിനീതൻ തന്നെയായിരുന്നു. എനിക്ക് മുമ്പ് അഷ്റഫ് മൗലവി ഇവിടെ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹവും മൂസ മൗലാനയുടെ വൈജ്ഞാനിക ആശയത്തിൽ പിറവിയെടുത്ത പണ്ഡിതനാണ്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഷാഫി മൗലവിയാണ്. അദ്ദേഹവും ഇതേ കുടുംബത്തിൽ നിന്ന് തന്നെ. അതിനു മുമ്പ് മുനീർ ഉസ്താദ് അവറുകൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ സ്ഥാപനം സന്ദർശിക്കുകയുണ്ടായി, കുട്ടികളുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹവും ഇതേ വൈജ്ഞാനിക ആശയത്തിൽ നിന്ന് പിറവിയെടുത്ത പണ്ഡിതരാണ്. ഇങ്ങനെ പേരൂർക്കടയിൽ സേവനമനുഷ്ഠിച്ച ഞാൻ മുതൽ മുമ്പോട്ടുള്ള എല്ലാ ഇമാമിങ്ങളും ഈ വൈജ്ഞാനിക കുടുംബത്തിൽ നിന്ന് ജന്മമെടുത്തവരാണ് എന്ന് പറയുന്നിടത്താണ് പേരൂർക്കട മുസ്ലിം ജമാഅത്തും മൂസ മൗലാനയും തമ്മിലുള്ള ഒരു സവിശേഷമായ ബന്ധമുള്ളത്. ഉസ്താദ് ആ മൗലാനയുടെ മകനാണ് ഇല്യാസ് ഉസ്താദ് എന്ന് പറയുന്നത്. ഉസ്താദിന്റെ തണലിൽ ഞങ്ങൾ 10 വർഷം പഠിച്ചു. ഈ വിനീതൻ എനിക്ക് മുമ്പ് തന്നെ നജ്മുദ്ദീൻ മൗലവി, അതിനു മുമ്പ് ഇവിടെ സേവനമനുഷ്ഠിച്ച ഒരു ഉസ്താദാണ് സലീം ഉസ്താദ് കല്ലമ്പലം. അദ്ദേഹവും ഉസ്താദിന്റെ തന്നെ ശിഷ്യനാണ്. അങ്ങനെ മൗലാനയ്ക്കും ഉസ്താദിനും ഇവിടെ ഒരു വലിയൊരു അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പരിപാടിയിൽ ഇല്യാസ് ഉസ്താദിന്റെ സാന്നിധ്യം അത്രമേൽ പ്രധാനപ്പെട്ടതാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ വൈജ്ഞാനിക ആശയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വൈജ്ഞാനികമായ ആശയം മൂസ മൗലാന എന്താണ് അദ്ദേഹത്തിന്റെ ആ മൗലാനയുടെ വൈജ്ഞാനിക ആശയത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ. മൂസ മൗലാനയുടെ വൈജ്ഞാനിക ആശയത്തിൽ പിറവിയെടുത്ത പണ്ഡിതന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ ഞാൻ പറയൂ. ആ കാര്യം, ഈ കേരളത്തിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്, സംഘടനകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്, ഉപഗ്രൂപ്പുകളുണ്ട്. ആ വൈജ്ഞാനിക ആശയത്തിൽ പിറവിയെടുത്ത പൊതുവിൽ പണ്ഡിതന്മാരെല്ലാവരും തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ വിഭാഗം ഉലമാക്കളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. അതിൽ സംഘടനാ വ്യത്യാസമില്ല. ഏതെങ്കിലും ഒരു കക്ഷിത്വത്തിലേക്കോ ഒരു ഗ്രൂപ്പിലേക്കോ ഒരു സംഘടനയിലേക്കോ ക്ഷണിക്കുന്നവരല്ല എന്നുള്ളത് ആ വൈജ്ഞാനിക കുടുംബത്തിന്റെ, മൗലാനയുടെ വൈജ്ഞാനിക കുടുംബത്തിന്റെ ഒരു പ്രത്യേകതയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പല നിലയ്ക്കുമുള്ള സംഘടനകൾ ഉണ്ടാകാം. എല്ലാ സംഘടനകളെയും ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും സലാം പറയുകയും സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത, അതിനെയെല്ലാം വിശാലമായി കാണുന്ന മൂസ മൗലാന അങ്ങനെയായിരുന്നു. എല്ലാ സംഘടനയുടെ ഉലമാക്കളെയും ആദരിക്കുമായിരുന്നു, സ്നേഹിക്കുമായിരുന്നു. ഞങ്ങൾ കൊല്ലം ജാമിയ മനാറുൽ ഇസ്ലാമിൽ 10 വർഷ കാലഘട്ടം പഠിച്ചിട്ടും നമ്മുടെ ഉസ്താദന്മാരിൽ നിന്ന് ഞങ്ങൾ കണ്ടുപഠിച്ചതും അതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എല്ലാ വിഭാഗം സംഘടനയിൽപ്പെട്ട ഉസ്താദന്മാർ, ആലിമീങ്ങൾ വരുമായിരുന്നു. അവരെ എല്ലാവരെയും ഞങ്ങളുടെ ഈ ഉസ്താദന്മാർ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരെ ഏറ്റവും നന്നായി സ്വീകരിക്കുകയും എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ മനോഹരമായും സൗമ്യമായും പറയുന്നത് കണ്ട് ശീലിച്ചാണ് ഞങ്ങൾ പഠിക്കുകയും വളരുകയും ചെയ്തത്. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ ഞങ്ങൾക്ക് അത്രമേൽ വിശാലമായി വീക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് മൂസ മൗലാനയുടെ വൈജ്ഞാനിക കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ച ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളൊക്കെ മൗലാനയുടെ ഒരു വൈജ്ഞാനിക ആശയം എന്ന് പറയുന്നത് യത്തീം ഖാനകൾ തുടങ്ങലല്ല, അനാഥാലയങ്ങൾ സ്ഥാപിക്കലല്ല. അനാഥാലയങ്ങൾ, അനാഥ മക്കളെ സംരക്ഷിക്കണം, അത് സ്വതന്ത്രമായ ഒരു പദ്ധതിയാകണം, അത് ഏറ്റവും മനോഹരമായി സംരക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇസ്ലാമിക വൈജ്ഞാനിക കലാലയങ്ങൾ, ആ വൈജ്ഞാനിക കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെ ഒരിടത്തും പിരിക്കാൻ വിടുകയില്ല. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലും ആശയം തന്നെയാണ്. ഇവിടെയുള്ള മക്കൾ പല സമൂഹത്തിൽ സമ്പന്നരുടെ മക്കൾ, പാവപ്പെട്ടവരുടെ മക്കൾ, മധ്യ നിലവാരത്തിലുള്ളവരുടെ മക്കൾ, എല്ലാ തലത്തിലുമുള്ള ആളുകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ ഒരു മരണ വീട്ടിലും ഓതാൻ പോയിട്ടില്ല. അതിന്റെ ശരി തെറ്റുകൾ പറയുന്നില്ല ഞാൻ. പഠിക്കാൻ വന്ന കുട്ടികൾ ഒരു സ്ഥാപനത്തിൽ പഠനമെന്ന ലക്ഷ്യത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഇവിടെ പല മരണങ്ങളും സംഭവിക്കുമ്പോൾ മുത്തഅല്ലിമീങ്ങളെ ഓതാൻ വിടുവെന്ന് ചോദിക്കും പലരും, വിടാറില്ല. എന്താ കാരണം? അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. കാരണം ഇവിടെ നടക്കുന്ന മുഴുവൻ ചടങ്ങുകളിലും ഓതാൻ വന്ന കുട്ടികളല്ല ഇവർ. ആ ചടങ്ങുകളുടെ കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്ത് ഇത്ര ഖത്തം ഇവിടെ ചെയ്തു തരാം എന്ന് ഇവിടെ ഏറ്റെടുക്കുകയില്ല. വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ ഈ മഹലിലേക്ക് ഇഷ്ടംപോലെ പൈസ കുമിഞ്ഞുകൂടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ വഴി ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്നാണ് സാറ് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കാര്യം. പലരും മരണ വീട്ടിൽ ഓതാൻ വിടുമോ എന്ന് ചോദിക്കുമ്പോൾ സാറ് തന്നെ പറയും ഇവിടെ അങ്ങനെ ഒരു ശീലമില്ല എന്ന്. കാരണം ഈ സ്ഥാപനം ഈ കുട്ടികൾ പിരിക്കാൻ വന്നവരല്ല. അത്തരത്തിൽ ഇവിടെ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ വേണ്ടി തലയെണ്ണി പൈസ വാങ്ങുന്ന ഒരു സംവിധാനം നമുക്കില്ല. ഇത് മൂസ മൗലാന ഞങ്ങൾ പഠിച്ച പാഠമാണ്. ഈ സ്ഥാപനത്തിലെ മുഴുവൻ മുത്തഅല്ലിമീങ്ങളും ഇവിടെ അവരുടെ ലക്ഷ്യം ഇവർ അവിടെ പഠിക്കുക എന്ന് പറയുന്നതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സുന്നത്തിന്റെ അറിവുകൾ ആധുനിക വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെ രണ്ട് വിദ്യാഭ്യാസത്തിനും കോട്ടം തട്ടാത്ത വിധം പഠിച്ച് അവർ പുറത്തിറങ്ങി സമൂഹത്തിന് സേവനം ചെയ്യുന്ന രീതിയിൽ അവർ വാർത്തെടുക്കപ്പെടുക എന്ന നിസ്വാർത്ഥമായ ലക്ഷ്യത്തിൽ നിന്നാണ് ഈ സ്ഥാപനവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തെയും നിലനിർത്തി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇലിയാസ് ഉസ്താദിനെ സംബന്ധിച്ച് പ്രത്യേകമായി പറയുമ്പോൾ വലിയ സന്തോഷമാണ്. ഉസ്താദിന്റെ ഇന്നത്തെ ആലുവയിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രമാണ് ഈ മജ്‌ലിസിൽ എത്തിച്ചേർന്നത്. ഇൻഷാ അല്ലാഹ് ജുമാ നമസ്കാരം കഴിഞ്ഞ് 3 മണിക്കുള്ള ട്രെയിനിൽ ഉസ്താദ് തിരിച്ചു പോവുകയും ചെയ്യും. ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പോലും പകർത്താൻ കഴിയാത്ത ഒരു പാഠശാലയാണ് ബഹുമാന്യനായ ഉസ്താദ്.
വളരെ സൗമ്യതയോടെ ക്ഷമയോടെ വിദ്യാർത്ഥികളെ ഉസ്താദ്, ഞാനൊരു 10 വർഷ കാലഘട്ടം പഠിച്ചിട്ടും എനിക്ക് പറയാൻ സാധിക്കും, അത് ഭാഗ്യമാണോ ദൗർഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല, ഒരടി പോലും കൊള്ളാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. 10 വർഷം ഉസ്താദിന്റെ തണലിലാണ് ഞങ്ങൾ പഠിച്ചത്. പക്ഷെ ഈ 10 വർഷ കാലഘട്ടത്തിലും ഒരടി പോലും കൊണ്ടിട്ടില്ല എന്നത് അതൊരു ദൗർഭാഗ്യമാണ്. ചില ഉസ്താദന്മാരുടെ അടി കൊള്ളുക എന്നതൊരു ഭാഗ്യമാണ്, അത് കിട്ടിയിട്ടില്ല. ഇന്ന് വരെ ഈ 10 വർഷത്തെ കാലഘട്ടത്തിനിടയിൽ ഉസ്താദ് വ്യക്തിപരമായി ഞാൻ പറഞ്ഞു, എന്റെ അനുഭവത്തിൽ കോപിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഇഖ്റ സ്കൂളിന്റെ പ്രിൻസിപ്പളായ ബഹുമാന്യനായ ഉബൈദുള്ള മൗലവി നിൽക്കുന്നുണ്ട്, മറ്റു റാസിമ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഇവിടെ ഉണ്ട്. അവരുടെയും അനുഭവം അതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ വിദ്യാർത്ഥികളുമായി ചുമ്മാ ഇരുന്ന് സംസാരിച്ച സന്ദർഭത്തിൽ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ചോദിച്ചു, എപ്പോഴെങ്കിലും ഇല്യാസ് ഉസ്താദ് നീ എന്നോ എടാ എന്നോ വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന്? നീ എന്നോ എടാ എന്നോ ഞാൻ എന്റെ വിദ്യാർത്ഥികളെ വിളിക്കാറുണ്ട്, എനിക്ക് പറ്റാറില്ല അങ്ങനെ വിളിക്കാതിരിക്കാൻ. പക്ഷേ അത് ശരിയാണ്, ഇന്ന് വരെ ഉസ്താദിന്റെ വായിൽ നിന്ന് നീ എന്നോ എടാ എന്നോ പോലും ഞാൻ കേട്ടിട്ടില്ല. ഒരു പഠിക്കുന്ന കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമല്ല. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പോലും എന്റെ ഒരു 9 വയസ്സ് പ്രായത്തിലാണ്, 8 or 9 വയസ്സ് പ്രായത്തിലാണ് ഞാൻ കൊല്ലം ജാമിയ മനാറുൽ ഇസ്ലാമിൽ അഡ്മിഷൻ എടുക്കുന്നത്. അന്ന് മുതൽ 18 വയസ്സിൽ അവിടെ നിന്ന് ഫാരിഹായി ഹാഫിളായി ആലിമായി പുറത്തിറങ്ങുമ്പോ ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് എടാ എന്ന് നീ എന്നൊരു വാക്ക് കേട്ടിട്ടില്ല എന്ന് പറയുമ്പോ അവിശ്വസനീയമായിരിക്കും കാര്യം. പക്ഷെ യാഥാർത്ഥ്യമാണ്. സൗമ്യതയോടെ ക്ഷമയോടെ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തിയ ഒരു ഉസ്താദ് എന്ന രീതിയിൽ ഞങ്ങളിൽ നിന്ന് ബഹുമാനത്തെക്കാളേറെ സ്നേഹം വാരിക്കൂട്ടിയ ഉസ്താദാണ് ഉസ്താദ് ഇല്യാസ് ഉസ്താദ് അവർ. ഇത് വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, കർമ്മശാസ്ത്ര വിഷയങ്ങളിലും കാർക്കശ്യം കാണിക്കേണ്ട വിഷയങ്ങളിൽ കാർക്കശ്യം കാണിക്കാറുണ്ട്. എന്നാൽ കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ പോലും കാർക്കശ്യം കാണിക്കേണ്ടാത്ത കാര്യങ്ങളുണ്ട് എന്ന് ഉസ്താദിന്റെ സംസാരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും എന്റെ ഒരു പഠിച്ചിറങ്ങിയ ഒരു തുടക്ക കാലഘട്ടത്തിലെ സന്ദർഭം എന്ന് പറഞ്ഞാൽ വളരെ കാർക്കശ്യത്തോടു കൂടി വിമർശിക്കുന്ന രീതിയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പം കുറെ മാറിയിട്ടുണ്ട്. അത് ഉസ്താദിന്റെ നസീഹത്തിൽ ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം ഇന്നും ഓർക്കുന്നുണ്ട്. നിങ്ങൾ ജനങ്ങളോട് ഹറാമുകളെ പറ്റി മാത്രം പറയരുത്, ഹലാലുകളെ പറ്റി പറയണം. നിങ്ങൾ ഇന്ന കാര്യം, കുറെ കാര്യങ്ങൾ ഹറാമാണ് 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 എന്ന് മാത്രം പറയരുത്, നിങ്ങൾ ഹലാലും പറയണം. സത്യത്തിൽ ഇതൊരു ലോക വീക്ഷണമാണ്. ഞാനിത് മനസ്സിലാക്കാൻ കുറച്ച് വർഷങ്ങളെടുത്തു.
നമ്മളെല്ലാവരും കേട്ട് പരിചിതനായ ലോക പണ്ഡിതനാണ് യൂസുഫുൽ ഖറദാവി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫത്വകൾ അദ്ദേഹത്തെ ചർച്ച ചെയ്യപ്പെടാത്ത പ്രദേശങ്ങൾ കുറവാണെന്നാണ്. യൂസുഫുൽ ഖറദാവിയെ ലോകം കേട്ടതും അറിഞ്ഞതും എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഹറാമുകൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം, നിഷിദ്ധമായ കാര്യങ്ങൾ നിഷിദ്ധമാണ് എന്ന് പറയുന്നതോടൊപ്പം അദ്ദേഹം ഹലാലുകളും പറഞ്ഞു കൊടുത്തു. ഒരു പണ്ഡിതൻ ഹറാമ് മാത്രമല്ല ഹലാലും പഠിപ്പിക്കണം. ദീനിൽ അനുവദനീയമായ കാര്യങ്ങളുണ്ട് എന്നും പഠിപ്പിക്കണം. എന്നാലാണ് ഇസ്ലാമിന്റെ ലാളിത്യം മുസ്ലിമീങ്ങൾ അല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇസ്ലാമിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നതും. മുസ്ലിമീങ്ങളിലുള്ളവർ തന്നെ ഇസ്ലാമിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നത് ഇസ്ലാമിൽ എത്രയോ കാര്യങ്ങൾ ഹലാലാണ് എന്ന് മനസ്സിലാക്കും. ഉസ്താദ് പറഞ്ഞ ഒരു ഉദാഹരണം എനിക്കിന്നും ഓർമ്മയുണ്ട്. ഒരു വിനോദ സഞ്ചാര മേഖലയിലേക്ക് ഒരു സംഘം യാത്ര ചെയ്ത് അവര് അവിടെ എത്തിച്ചേർന്നപ്പോൾ അവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഈ യാത്രാ സംഘത്തിന്റെ കയ്യിലുള്ള ഭക്ഷണങ്ങളാകട്ടെ ഇതെല്ലാം പൊതിഞ്ഞിരിക്കുന്നത് പ്ലാസ്റ്റിക്കിലാണ്. സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക്കുമായിട്ട് അകത്തേക്ക് കയറാൻ അനുവാദമില്ല, ഇതിവിടെ നിരോധിച്ചിരിക്കുകയാണ് എന്ന്. ഭക്ഷണമെല്ലാം വേസ്റ്റായി പോകുമല്ലോ എന്ന് ആ യാത്രാ സംഘം വിഷമിച്ചപ്പോ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ പെട്ടെന്ന് പോയി ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നു. പ്ലാസ്റ്റിക്കിൽ നിന്ന് ആ ഭക്ഷണമെല്ലാം എടുത്ത് ആ പേപ്പറിൽ വെച്ചു. എന്നിട്ട് ആ പേപ്പർ പൊതിഞ്ഞു. എന്നിട്ട് ഇനി നിങ്ങൾക്ക് അകത്തേക്ക് കയറിപ്പോകാം. ഇതാണ് ഒരു ആലിം, ഒരു പണ്ഡിതൻ സമൂഹത്തിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമെന്ന് ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾ നിഷിദ്ധമായ കാര്യങ്ങൾ മാത്രമല്ല പറയേണ്ടത്, നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ഹലാലായ കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നത് വലിയ ഒരു അറിവാണ്. അത് ലോകവീക്ഷണമാണ്. അതിന്റെ ബാലപാഠം ഞാൻ നുകർന്നത് പ്രിയ ഉസ്താദ് ഇല്യാസ് ഉസ്താദിൽ നിന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ തണല് കുറെ കാലം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന് ഉസ്താദിന്റെ ദുആയും പിന്തുണയും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.